ഇതെന്താ സാധനോ? നിങ്ങളിങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ആക്കണേ കണ്ട്.
മോനെ, ഈ ഇതാണ് ലോകത്ത് ഏറ്റവും അത്ഭുതം. അതായത് ലോകത്തിലെ പ- പല ആളുകൾക്കും അറിയാത്തൊരു പ്രശ്നം ഇതാണ് ഫ്ലാക്സീഡ് എന്ന് പറയും.
ആ ഫ്ലാക്സീഡ് പറഞ്ഞ സാധനം ഒന്ന് നോട്ടെ സാധനം.
അതായത് ചെറു ചണവിത്ത് എന്ന് പറയും.
ചെറു ചണവിത്തില്ലേ?
ഇത് ഷുഗറിനെ കുറയ്ക്കും, കൊളസ്ട്രോളിനെ ഇല്ലാതാക്കും, മുട്ടുവേദന, തരിപ്പ്, കടച്ചലിനൊക്കെ ഉത്തമ ഔഷധമാണ്.
ആ ആ ഉത്തമ ഔഷധാണല്ലേ?
ഇതിൽ പല ആയുർവേദ ഡോക്ടേഴ്സ് പറയുന്നത് എന്താ വെച്ചാൽ ഈവൻ ക്യാൻസർ സെല്ലിനെ പോലും ത്വരിതപ്പെടുത്തുന്നു
ആ ഈ ഒരു സാധനം നിങ്ങൾ കണ്ടില്ലേ? ഈ ഒരു സാധനം അല്ലേ?
ആ ഈ ഒരു സാധനം.
ആ
കാരണം ഇത് ഷുഗറിനെ കുറയ്ക്കും, അതുപോലെ തന്നെ കൊളസ്ട്രോളിനെ ഇല്ലാതാക്കും, മുട്ടുവേദന, തരിപ്പ്, കടച്ചലിനൊക്കെ ത- നല്ല ഔഷധമാണ്.
ആ ഉം നല്ല ഔഷധം.
രാത്രി സമയങ്ങളിൽ മസിൽ കയറി പിടിക്കുക, തരിപ്പ്, കടച്ചലിന് ഒരു ഉണർവ് ഉന്മേഷമൊക്കെ ഉണ്ടാവും.
ആ
ഇതിനൊരു സൈഡ് എഫക്റ്റും പാർശ്വഫലങ്ങളും ചെയ്യും.
ഇത്
ഏത് മെഡിസിൻ്റെ കൂടി നിങ്ങൾക്ക് ഇത് കഴിക്കാം കഴിക്കാം.
ഇത് കഴിക്കല്ലേ? ആ ഇത് കഴിക്കേണ്ട വിധം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ കഴിക്കുന്ന വെച്ചാൽ രാവിലെ വെറുമ്പായിട്ട് ഒരു സ്പൂൺ പൊടി, ഇത് പൊടിക്കുക ഒന്നായിട്ട്. ഇത് നമ്മൾ സർജിക്കൽ സ്റ്റീലിലൊക്കെ ചൂടാക്കി കൊണ്ടുവരുന്ന സർജിക്കൽ സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എല്ല് പൊട്ടി പൊട്ടിയാൽ ഇടുന്ന കമ്പിണ്ട്.
ആ സർജിക്കൽ. ആ
അത് നമ്മളെ ശരീരത്തിൽ എത്ര വർഷം നിന്നാലും ഒരു പ്രശ്നമില്ല.
ആ
അത് മജ്ജി മാംസമായിട്ട് അലിഞ്ഞു ചേർന്ന ഒരു പ്രശ്നമില്ല, മരണം വരെ വെക്കുക.
ആ ആ
അതേപോലെ ഈ സർജിക്കൽ സ്റ്റീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ സൈഡ് എഫക്റ്റും പാർശ്വഫലങ്ങളും ഇല്ല. അതിൽ വേവിക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ചക്കറിക്ക് വേവിച്ചാൽ പച്ച അരിഞ്ഞു വെക്കുമ്പോൾ എന്താണോ കളർ അതേ കളറിലുണ്ടാവും.
അതേ കളറില്.
കോഴിമുട്ടൊക്കെ ര- പത്ത് കോഴിമുട്ടൊക്കെ അതിൽ പുഴുങ്ങാൻ ഒരു സ്പൂണ് വെള്ളം മതി.
ആ ഒരു സ്മൂ ആ തന്നെ.
ആ കാരണം അതിനൊരു ഗ്രേഡ് ഉണ്ട്, എയ്റ്റീൻ ബാർ എയ്റ്റി എന്നുള്ള സ്റ്റീലുണ്ട്.
ആ
കാരണം എയ്റ്റീൻ ബാർ എയ്റ്റി എന്ന സ്റ്റീൽ വാങ്ങുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് പ്രയോജനം.
ആ
ആ സ്റ്റീലിൻ്റെ പാത്രത്തിലാക്കാതെ ഇത് ഞങ്ങൾ ചൂടാക്കി പൊടിച്ച് മിക്സിയിൽ മിക്സിയിട്ട് പൊടിച്ചിട്ട് നിങ്ങളെപ്പോലെ ആളുകൾക്ക് പൊടിയായിട്ടും എത്തിക്കുന്നുണ്ട്, പൊടിക്കാതെ എത്തിക്കുന്നുണ്ട്.
ഉം ആ പൊടിക്കാതെ എത്തിക്കണ്ടല്ലേ? ആ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ
ഇതിൽ കഴിച്ചു കഴിഞ്ഞാൽ ഗുണങ്ങൾ മാത്രം വെച്ചാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഇതിലുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ് നമ്മളെ ബ്രെയിനിൻ്റെ ഫങ്ഷൻ കറക്റ്റായിട്ട് നടക്കും, ഹാർട്ടിലെ ബ്ലോക്കിനെ നീക്കം ചെയ്യും.
അടങ്ങിയിട്ടുണ്ട്. ആ ആ ഉം
പിന്നെ അതുപോലെ തന്നെയാണ് സർ പിന്നെ ഫാറ്റി ലിവറിനെ കത്തിച്ച് കളയും.
ആ
ഇങ്ങനെ ഒരുപാട് ഗുണമാണ് പിന്നെ ഒമേഗ ത്രീനെ പറ്റി പല ആളുകൾക്കും അറിയാം. ഒമേഗ ത്രീ കിട്ടാത്തത് കൊണ്ടാണ് ഹാർട്ട് പ്രോബ്ലം വിപുലമായിട്ട് വരുന്നത്.
ആ ഒമേഗ ആ ഒമേഗ അല്ലേ?
ഒമേഗ ത്രീ കിട്ടില്ല. സി ഒമേഗ ത്രീ എന്ന് പറഞ്ഞാൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ ആണ്.
H D L cholesterol.
L D L cholesterol ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത്. എൽ ഡി എൽ കൊളസ്ട്രോൾ ആണ് നമുക്ക് ബ്ലോക്ക് ഉണ്ടാകുന്നത്.
ആ
എൽ ഡി എൽ കൊളസ്ട്രോൾ എത്ര കിട്ടിക്കോട്ടെ, നമുക്ക് H D L cholesterol omega three പോലത്തെ ഫാറ്റി ആസിഡ് ഇന്ന് ഭക്ഷണത്തിൽ നിന്ന് കിട്ടാഞ്ഞിട്ടാണ് ഈ പ്രോസ് പ്രശ്നം വരുന്നത്. ഇതിൽ ഏറ്റവും കൂ- കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. പിന്നെ രണ്ടാമത്തെ ഇതിലൊരു ഘടകമുണ്ട്.
ആ ഇതാണ് സംഭവം കേട്ടോ. വീണ്ടും ഒന്നുകൂടി കാണിച്ചു തരാട്ടോ പ്രേക്ഷകരായിട്ട് ആളുകൾ കാണാൻ വേണ്ടിട്ടോ.
രണ്ടാമത്തെ ഒരു കൂടി ഒരു ഒരു ഘടകം കൂടി ഉണ്ട് ഇത്. ആ ഘടകം എന്ന് പറഞ്ഞാൽ ഫൈബറാണ്.
ആ
ഫൈബർ എന്ന് പറഞ്ഞാൽ വാട്ടർ സോയബിളാണ്, വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്ന. ഈ ഫൈബർ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ചെറുകുടലിനും വൻകുടലിനും വൃത്തിയാക്കും, ശോധനൊക്കെ കറക്റ്റായിട്ട് നടക്കും.
ആ സാധനമൊക്കെ കറക്റ്റായിട്ട് നടക്കും.
പൈൽസിന് നല്ലതാണ്.
ആ
അതുപോലെ തന്നെ ഗ്യാസിനെ കുറയ്ക്കും.
ആ
അതുപോലെ തന്നെ അസിഡി അസിഡിറ്റി അസിഡിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നമുക്ക് ഇല്ലായ്മ ചെയ്യും. പിന്നെ മൂന്നാമത് ഇതിൽ ഈ ഒന്നുള്ളതാണ് ആൻറ്റി ഓക്സിഡൻറ്റ് എന്ന് പറയുന്നത്.
ഇല്ല. ആ
പല ആയുർവേദ ഡോക്ടേഴ്സും പല സ്റ്റഡീസിലും പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റിനെ പറ്റിയിട്ടാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് സാധാരണ നമ്മൾ കാണുന്ന പഴങ്ങളും പച്ചക്കറിയും പുറന്തൊലിയാണ്.
ആ
ഇന്ന് പഴങ്ങളും പച്ചക്കറിയും പുറന്തൊലിയും നമ്മൾ കഴിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട് വെച്ചാൽ എല്ലാ കീടനാശിനിയും അയക്കുന്നത് പച്ചക്കറിയും പഴങ്ങളും പുറന്തൊല്ലിയിലാണ്.
ആ
ഈ പച്ചക്കറിയും പുറന്തൊല്ലിയിൽ അടിക്കുന്നത് കാരണം നമുക്ക് ഇന്ന് ആൻറ്റി ഓക്സിഡൻറ്റ് കിട്ടുന്നില്ല. ഈ ആൻറ്റി ഓക്സിഡൻറ്റ് ഇമ്മ്യൂണിറ്റി പവറിന് നല്ലതാണ്. പല ഡോക്ടേഴ്സും സ്റ്റഡീസ് പറഞ്ഞ ഈവൻ ക്യാൻസർ സെല്ലിനെ പോലും ത്വരിതപ്പെടുത്തുന്നതാണ് പല ആയുർവേദ ഡോക്ടേഴ്സ്.
ക്യാൻസർ സെല്ലിനെ പോലും ഈ ഒരു ആ
അത് നിങ്ങൾക്ക് അടിച്ചു നോക്കിയാലും സ്റ്റഡീസിൽ നോക്കിയാലറിയാം. ആ സ്റ്റഡീസൊക്കെ ഞങ്ങൾ കൊടുക്കുന്ന നോട്ടീസിൽ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്.
നോട്ട് ചെയ്തിട്ടുണ്ടല്ലേ? ആ ഓക്കെ.
നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റും പാർശ്വഫലങ്ങളും ഇല്ലാതെ ഏത് മെഡിസിൻ്റെ കൂടെയും കഴിക്കുക. ബ്രെയിനിൻ്റെ ഫംഗ്ഷന് നല്ലതാണ്. അത് ചില കുട്ടികൾക്കുണ്ടാവും, ബുദ്ധിവികാസം ഇല്ലാത്ത കുട്ടികൾക്ക് പാലിൽ കൊടുക്കുന്ന ഉത്തമ ഔഷധമാണ്.
പാലില് ഇതെങ്ങനെ ശരിക്കും ഇതിന്റെ ഉപയോഗം എങ്ങനെ വരുന്നേക്കാ?
ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ രാവിലെ വെറുമ്പായിട്ട് ഒരു സ്പൂണ് പൊടി എടുക്കുക, ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ കലക്കുക, കലക്കിയിട്ട് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക.
ആ ആ
അപ്പോൾ അത് ഊറിക്കിടക്കും.
ആ
അതിനെ ഒന്നും കൂടി ഇളക്കി കഴിക്കാൻ പൊടിയരിക്കഞ്ഞി കുടിക്കും പോലെ ഉണ്ടാവും.
കുടിയേരി കഞ്ഞി കുടിക്കും പോലെ അങ്ങനെ കുടിക്കണതാണ്
രാവിലെ വെറുമ്പായിട്ടിലും രാത്രി ഭക്ഷണത്തിൻ്റെ മുൻപ് ഭക്ഷണം ഒഴിവാക്കിയാൽ മതി. രാത്രി പല ആളും ഭക്ഷണം കൊടുക്കുമ്പോൾ എന്താ ചെയ്യുക, നമ്മളെ ഹാർട്ട് റിസ്ക് കൂടുന്നു, നമ്മളെ ലിവറിന് പ്രശ്നം കൂടുന്നു, ആമാശയത്തിനൊക്കെ നമ്മൾ ഓവർലോഡ് കൊടുക്കുക.
തന്നെ. ആ ഓവർലോഡ്. ആ
ഇതാണ് ഫ്ലാക്സീഡിൻ്റെ ഫോട്ടോസ്. ഇതാ ഇതാണ് കണ്ടില്ലെങ്കിൽ ഇത് ഇതിൻ്റെ ചണ്ടിനൊക്കെ ലിനൻ്റെ ഷർട്ടൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ.
ആ ഏത് ഇതിന്റെ ചണ്ടിനെ കൊണ്ടോ? ആ
ലിനൻ്റെ ഷർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മളെ ശരീരത്തിനോ സ്കിന്നിനോ ഒരു ഡാമേജും ഉണ്ടാവില്ല, ഒരു അലർജി ഇല്ലാത്ത സാധനം, അത്രയും നാച്ചുറലാണ്.
ആ ആ
ഇതിൻ്റെ ഇതിനെ കൊണ്ടാണ് പണ്ടുള്ള ആളുകൾ ആനക്ക് മരം കെട്ടി വലിക്കാൻ ചണ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്.
ചണ എന്ന് പറഞ്ഞ സാധനം സത്യത്തില് ആ
അതെന്താ വെച്ചാൽ ആനാറെ വിലപിടിപ്പുള്ളതല്ലേ. ആനൻ്റെ ശരീരത്തിൽ ഇതിൻ്റെ നീരാൽ ആനക്കൊരു രോഗം വരാതിരിക്കാനും ഇത് ഏറ്റവും നല്ല ഉറപ്പുള്ള ഒരു കയറാക്കി മാറ്റാനും വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വേസ്റ്റ് എടുത്തിട്ടാണ് ചണ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാക്കുന്നത്.
ചണ എന്ന് പറഞ്ഞ സാധനത്തിൽ നിന്ന് ചണ
നമ്മൾ ചാക്കുനൂലൊക്കെ ഉണ്ടാക്കുന്നത് ഇതിനെ കൊണ്ടാണ്, വേസ്റ്റിനെ കൊണ്ടാണ്.
വേസ്റ്റിനെ കൊണ്ടല്ലേ? ആ ഇത് ഈ ഒരു ഇത്
അപ്പം അത്രയും ഔഷധമാണ് ഇത്. ബംഗാളിൽ, മഹാരാഷ്ട്രയിൽ, രാജസ്ഥാനിലൊക്കെ വിപണനം, സൗദിയിലൊക്കെ ഉണ്ട്.
ആ
സൗദിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇതിനെ ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ പോസ്റ്റേറ്റ് ഗന്ധിയുള്ള ഡാമേജിനെ കുറയ്ക്കാൻ ഉത്തമ ഔഷധം. ചില ആളുകൾക്ക് അൻപത് വയസ്സായി മൂത്രം ഉറ്റിപ്പോവുക, വീണ്ടും മൂത്രം ഒഴിക്കുക, മൂത്രം ഫുള്ള് പോകാതിരിക്കുക, പത്ത് എം എമ്മിൽ കല്ലുണ്ടെങ്കിൽ മൂത്രത്തിൽ കൂടെ അലിയിച്ച് കളയുന്നുള്ള പല ആയുർവേദ ഡോക്ടേഴ്സും പറയുന്നത്.
ഉത്തമ ഔഷധം. ആ ആ ആ ആ
രണ്ട് നേരം ഇത് കഴിക്കാൻ വെച്ചാൽ ഇതിങ്ങനെ കഴിച്ചിട്ട് റിസൾട്ട് ഇല്ലേ തിരിച്ച് തന്നോളിന്ന് ഞാൻ പറയാറുണ്ട് പല കസ്റ്റമേഴ്സിനോട്.
ആ
എന്നോട് ഏറ്റവും കൂടുതൽ വാങ്ങിയവർ തന്നെയാണ് ഇത് വാങ്ങുന്നത്. ഞാൻ പല സ്ഥലത്തേക്ക് അയച്ചു കൊടുക്കുക.
വാങ്ങുന്നല്ലേ?
എൻ്റെ നമ്പർ ഇതാ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം മൂന്ന്.
ആ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ, കസ്റ്റമറായ ആള്. ആ ആ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇക്കാനായിട്ട് ബന്ധപ്പെടാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ ഞങ്ങൾ എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
അതുപോലെ തന്നെ ഈ ഒരു സാധനമാണെങ്കിൽ അതുപോലെ തന്നെ കൊറിയറും കാര്യങ്ങളൊക്കെ അയച്ചുതരും. ഇതാണ് ഈ ചെറു ചെറുവിത്ത് തന്നെ ഫ്ലാക്സീഡ് സാധനം. കാരണം ഒരുപാട് നമ്മളെ ശരീരത്തിന് ഒരുപാട് കൊഴുപ്പുകൾ കളയാനും അതുപോലെ തന്നെ അല്ലേ ഒട്ടനവധി ആ ഒട്ടനവധി എന്താണ് പ്രത്യേകതയുള്ള ആ
അതെ അതെ, കൊഴുപ്പുകളൊക്കെ. കാരണം രണ്ട് സാധനം പോയാൽ മതി ശരീരത്തിൽ, മലവും മൂത്രം വൃത്തിയായാൽ നമ്മൾ ആരോഗ്യം വൃത്തിയായി. ഇതിനെ രണ്ടിനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്.
ആരോഗ്യം പ്രത്യേകം ഹാൻഡിൽ ചെയ്യുന്നില്ല മെയിനായിട്ട്
വെള്ളം ധാരാളം കുടിക്കുന്ന വർക്കൗട്ട് ചെയ്യാൻ ഒന്നും കൂടി ഉപകാരപ്പെടും.
ഉപകാരപ്പെടും
ഇത് ഞങ്ങൾ അത്രയും സ്റ്റഡീസിലും പല സ്ഥലത്ത് കൊടുത്തിട്ട് തഴക്കും പഴക്കും ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് വിൽപ്പന നടത്തി.
ഇത് ശരിക്കും.
ഞാൻ ഉപയോഗിച്ച് നോക്കി, എൻ്റെ ശരീരത്തിൽ മാറ്റങ്ങൾ കണ്ട്.
ആ
ഞാൻ രാവിലെ എനിക്ക് അറുപത്തിരണ്ട് വയ അറുപത്തിനാല് വയസ്സായി ഏകദേശം.
ആ
ഇന്നും ഞാൻ പോയിട്ട് ജിമ്മിന് പോയിട്ട് കളിക്കുന്നു. എൻ്റെ ജിമ്മിൻ്റെ ഒക്കെ ഫേസ്ബുക്കിലൊക്കെ അങ്ങ് കളിക്കുക, ഞാൻ കളിക്കുന്ന കാര്യമൊക്കെ. എന്തുകൊണ്ട് കഴിച്ചാൽ നമ്മളെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. നമ്മളെ ഭാര്യ, കുട്ടികളോ വീടെല്ലാം നമുക്ക് പ്രാധാന്യം. നമ്മളെ ആരോഗ്യം, ആരോഗ്യം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ ആവശ്യക്കാരായ ആളുകൾ ഇക്കാനായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ,
ഏത് ആളുകളും ആവശ്യമുള്ള ആളുകൾ എന്നായിട്ട് ബന്ധപ്പെട്ട് അവരെ ഫോൺ നമ്പറും കാര്യമൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ തന്നെ.
ആ
എൻ്റെ പേര് ഉമ്മർ കോയ എന്നാണ്, കോഴിക്കോടാണ് വീട്.
ഉമ്മർക്കോയ എന്നാണ്.
ലുലുമാളിൻ്റെയും മിംസിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് എൻ്റെ വീട്. ഞാൻ ഏഴ് വർഷം പോലെ ഇത് ചെയ്യുന്ന പല ആളുകളും പല മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ ഇതാണല്ലേ, ഇതാണ് അതിന് പൊടിച്ച വിത്തില്ലേ, പൊടിച്ച പൊടി
ഇതാണ് പൊടിച്ച പൊടി, കണ്ടിക്കണം നിങ്ങൾ? ഇതാണ് പൊടി. പൊടിച്ചാൽ നിങ്ങൾ പൊടിച്ചാൽ പോലും ഇത്ര ക്ലിയർ ആയി ഇങ്ങനെ കിട്ടൂല. എന്താ വെച്ചാൽ ഞങ്ങൾ മെഡി അതായത് സാധാരണ പച്ചമരുന്നൊക്കെ പൊടിക്കുന്ന മില്ല് പോയിട്ട് പൊടിക്കുന്നതാണ്, അത്രയും ക്ലിയറായി പൊടിച്ചു കൊണ്ടുവരുന്നത്.
ഫ്ലാക്സീഡാണ്. ആ
നമ്മൾ മിക്സിയിട്ട് പൊടിച്ചാൽ പോലും ഇങ്ങനെ കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കിട്ടുമായിരിക്കും.
അപ്പൊ ഈ ഒരു സംഭവം കേട്ടോ, ഇത്ര ഈ ഒരു ബോട്ടിലാണ് ഇക്ക ഇവരിവിടെ കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, ഫ്ലാക്സീഡ് എന്ന സംഭവമാണ്. അപ്പൊ ഇത് ആവശ്യമുള്ളവർ ഇക്കനായിട്ട് ബന്ധപ്പെടുക. ഈ ഒരു സംഭവം പൊടിച്ചിട്ട് ആ ഒരു പൊടിയാണ് ഇത് മറ്റേ നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്തതാണ്. അപ്പൊ ഈ ഒരു സംഭവം ആവശ്യമുണ്ടെങ്കിൽ ഇക്കാന്റെ നമ്പർ ഒന്നും കൂടി ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ നമ്പർ ഒന്നുകൂടി പ്രേക്ഷകരായിട്ട് ആളുകൾ ആ
Nine eight four six nine two nine one zero three, അതായത് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഒന്ന് പൂജ്യം മൂന്ന്.
ഈ നമ്പറിൽ
ഈ നമ്പറിൽ വിളിച്ചാൽ മതി. എനിക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ടുള്ള നമ്പറാണ് എനിക്ക്. ഒരു നമ്പറേ ഉള്ളൂ, അഞ്ചും പത്തും നമ്പറിൻ്റെ ആളല്ല, ഒരു നമ്പറേ ഉള്ളൂ.
ആ
ഒരു നമ്പർ മതി ക്ലിയർ ആണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ഈ നമ്പറിൽ ആ അപ്പൊ ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
നമ്പർ മാറ്റി മാറ്റി കഴിക്കുന്ന ഒരു പരിപാടിയില്ല.
ആവശ്യക്കാരായിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് വെച്ചിട്ടാണെങ്കിൽ നമ്മളെ ക്ഷീണം, തളർച്ച, അതായത് അല്ലേ
ക്ഷീണം, തളർച്ചയ്ക്ക്, എല്ല് തേയ്മാനത്തിന്, എല്ല് പൊട്ടിപ്പോകുന്നവർക്കൊക്കെ നല്ലതാണ്. കാരണം ഇതിൽ ഒരുപാട് മൾട്ടി വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
മൾട്ടി വൈറ്റ് ആ ഓക്കെ ഓക്കെ
അതുപോലെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടസ് ഫാറ്റ് ഉണ്ട്.
ഫാറ്റ്
ഫാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കൊളസ്ട്രോൾ, അതിനാണ് ഫാറ്റ്.
നല്ല ആ
ചീത്ത കൊളസ്ട്രോൾ അല്ല, അതായത് H D L cholesterol.
H D L cholesterol
H D L cholesterol അതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. ഏറ്റവും നല്ല ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമുക്ക്. ഇങ്ങനെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കിട്ടണമെങ്കിൽ നമ്മൾ കടലിൽ നിന്ന് നൂറ്റി അമ്പത് മത്തി പിടിച്ച ജീവനോടെ വെച്ച് നമ്മൾ കറി വെച്ച് കഴിച്ചാൽ കിട്ടണ ഒമേഗ ത്രീ ഇതിൽ നിന്ന് കിട്ടണത്. അങ്ങനെ നമ്മൾ കഴിക്കാൻ പറ്റുമോ?
ഇല്ല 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 അതെന്തായാലും കഴിയില്ല. അപ്പൊ ആ ഒരു ഗുണങ്ങളൊക്കെ ഇതിൽ കിട്ടൂലേ.
ഇതാണ് ഈ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ഇത് ഞാൻ പറയല്ലാതെ എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ കൊടുത്തിട്ടുള്ള റിസൾട്ടും ഞാൻ പറഞ്ഞത്. ഒരുപാട് സ്ഥലത്ത് ഞാൻ പിന്നെ കാസർഗോഡ് കൊടുക്കുന്നുണ്ട്, കൊല്ലത്ത് കൊടുക്കുന്നുണ്ട്, തിരുവനന്തപുരം കൊടുക്കുന്നുണ്ട്, കോട്ടയം, തിരുനാഗപ്പള്ളി. ഇപ്പം പിന്നെ ഒരു റിസൾട്ട് എന്നെ അത്ഭുതപ്പെടുത്തിയ റിസൾട്ട് ഉണ്ട്. അതായത് കൊല്ലത്തൊരാൾക്ക് ഞാൻ കൊടുത്തിന്. അയാൾക്ക് എന്താ വെച്ചാൽ ആമവാദമാണെന്നാണ് പറഞ്ഞത്. ആമവാദത്തിന് ഇത് പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. ഇത് രോഗത്തിന് കഴിക്കുന്നതല്ല, ഇത് രോഗത്തിന് കഴിക്കുന്നതല്ല, ഇതൊരു പിന്നെ ഔഷ ഇതാണ്, ഒരു ഫുഡാണ്, സൂപ്പർ ഫുഡാണെന്ന് ഞാൻ പറഞ്ഞിരുന്നത് അയാൾ.
ഇതാണ് കേട്ടോ, ഇതാണ് ആ പൊടി സൂപ്പർ ഫുഡ്.
അപ്പോൾ ഇത് ഒന്ന് ഞാൻ പഠിച്ചിരിക്കുന്നത് ഒമേഗ ത്രീ പിന്നെ ആമവാദത്തിന് നല്ലതെന്ന് എനിക്കറിയാറാണ്. അങ്ങനെ അയാൾ എന്നോട് വാങ്ങി മൂന്നാഴ്ച കഴിച്ചതിൻ്റെ ശേഷം അയാൾ എന്നെ വിളിച്ച് പറയുകയാണ്, ഉമ്മർക്കോയ നിങ്ങളെ മരുന്ന് എനിക്ക് ഭയങ്കര ഇഫക്റ്റ് ആയിട്ടൊന്ന്. അദ്ദേഹത്തിന് എത്രയോ വർഷങ്ങളായല്ലോ വിയർത്തിട്ട്, അയാൾക്കിത് കുടിച്ചപ്പോൾ വിയർക്കാൻ വിയർപ്പ് വന്നെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതേപോലെ കൊളസ്ട്രോൾ ഇല്ലവർ എന്നെ വിളിക്കാറുണ്ട്, ഷുഗർ ഇല്ലവർ വിളിക്കുക, അഞ്ഞൂറ് ഷുഗർ ഇല്ലവർക്ക് കുറഞ്ഞ കഥകളൊക്കെ. ഈ റിസൾട്ടാണ് എന്നെ വീണ്ടും വീണ്ടും ഇത് ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്.
അപ്പൊ ആവശ്യക്കാർ ഇക്കായിട്ട് ബന്ധപ്പെട്ട കാരണം പൊടിച്ചതുകൊണ്ട് പൊടിക്കാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കയുടെ നമ്പർ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പറിലായിട്ട് ബന്ധപ്പെടുക. കാരണം ഇത് എന്താണ് ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ എന്ത് വാങ്ങി കഴിച്ചാലും നമുക്കത് സൈഡ് എഫക്റ്റ് ഉണ്ടാവും എന്നുള്ളൊരു പരിഭ്രാന്തിയും കാര്യങ്ങളും.